കണ്ണൂർ നഗരത്തിൽ മരത്തിനു മുകളിൽ കയറിയ പെരുമ്പാമ്പിനെ പിടികൂടാൻ ശ്രമം തുടരുന്നു. വനം വകുപ്പ് ജീവനക്കാർ മരത്തിൽ കയറിയാണ് പാമ്പിനെ പിടിക്കാൻ ശ്രമിക്കുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം. സജോ ദേവസ്യ വിവരങ്ങൾ നൽകും കണ്ണൂരിൽ നിന്ന്. സജോ, ഈ പാമ്പിനെ പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇത് ആ മരത്തിന് മുകളിൽ കുടുങ്ങിയിട്ട് കുറച്ച് ദിവസമായോ?
വിജയകുമാർ, ഏതാണ്ട് നാല് ദിവസമാകുന്നു. കണ്ണൂർ നഗരത്തിനടുത്ത കക്കാട് റോഡിലെ പുഴാതി ഹൗസിംഗ് കോളനിക്ക് സമീപമുള്ള ആ വീടിനോടൊക്കെ ചേർന്ന ഒരു മാവിന്റെ മുകളിലാണ് നിലവിൽ പെരുമ്പാമ്പ് ഉള്ളത്. ഇരവിഴുങ്ങിയ ശേഷമാണ് മുകളിലേക്കുള്ളത്. കുറച്ച് ദിവസങ്ങളായി ഈ പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ഇരവിഴുങ്ങിയതിന് ശേഷം മാവിന്റെ മുകളിലേക്ക് കയറിയതാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നീട് നാട്ടുകാർ വിവരം അറിയിച്ചതിന് ശേഷം ആ വനം വകുപ്പ് ഒരു സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ചു. അവരാണ് ഇപ്പോൾ ഇവിടെ ഈ റെസ്ക്യൂ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. നിങ്ങളുടെ ടീമാണല്ലേ
അതെ അതെ, നമ്മൾ Malabar Awareness and Rescue Centre for Wildlife അഥവാ മാർക്കിൻ്റെ പ്രവർത്തകരാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടു എത്തിയിട്ടുള്ളത്.
ഇപ്പോൾ ഇത്? കുറച്ച് ദിവസമായിട്ട് ഈ പാമ്പ് ഇവിടെ ഉണ്ടല്ലേ?
അത് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ കാണുന്നു കണ്ടു എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും അത് ഇറങ്ങി പോകേണ്ടതാണ്, പോയില്ല. അതിൻ്റെ ഒരു അങ്ങനെയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ജനങ്ങളുടെ ഭീതി അകറ്റ അതെ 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 ജനങ്ങളുടെ ഭീതി അകറ്റുക എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്.
അപ്പോൾ ആളുകൾക്കൊക്കെ ചെറിയൊരു ആശങ്കയൊക്കെ ഉണ്ടല്ലോ.
ആൾ.
കുറച്ച് വളരെ വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. കാരണം രണ്ട് ആൾക്കാരാണ്
കണ്ണൂർ കണ്ണൂർ നഗരത്തിന് നഗരത്തിലാണ് ഒരു മരത്തിന് മുകളിൽ ഈ പെരുമ്പാമ്പ് കുടുങ്ങിയത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇത് ആ മരത്തിന് മുകളിൽ തുടരുകയാണ്. അതിനെ പുറത്തെത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. വനംവകുപ്പ് ജീവനക്കാർ മരത്തിൽ കയറിയിട്ടുണ്ട്, പാമ്പിനെ പിടിക്കാൻ ശ്രമിക്കുകയാണ്. സജോ, തുടരാം.
ഇരിക്കുന്നത്. അത്യന്തം സാഹസികമാണ്. കാരണം ഈ മാവിന്റെ മുകളിൽ കയറി നിൽക്കണം. നല്ല സാമാന്യം നല്ല ഉയരത്തിലുള്ള ഒരു മാവാണ്. ഒപ്പം ആ ഈ പാമ്പിന് വളരെ എളുപ്പത്തിൽ വലിയ വെയിറ്റ് ഉണ്ട്. വലിയ ശ്രമകരമായ ദൗത്യം തന്നെയാണ്. അങ്ങനെ എളുപ്പത്തിൽ അത് പിടി പാമ്പിനെ പിടികൂടി സാധാരണഗതിയിൽ അവർ പാമ്പിനെ പിടികൂടുന്ന കവറിലേക്ക് ആക്കുക എന്നത് വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. ഒപ്പം വലിയ ബലം പ്രയോഗിക്കേണ്ടി വരുന്നു. മാവിന്റെ മുകളിലാണ്, നല്ല ഉയരത്തിലാണ്, ശിഖരത്തിലൊക്കെ കയറി നിന്നാണ് ആ ഈ റെസ്ക്യൂ പ്രവർത്തകർ പാമ്പിനെ പിടികൂടി ഇവിടെ നിന്ന് സുരക്ഷിതമായി മാറ്റാനുള്ള ആ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെ അത്ര എളുപ്പത്തിൽ സാധ്യമാകുന്ന ഒന്നല്ല എന്നതാണ്. കുറച്ചധികം ആ ദിവസങ്ങളിലായി ഈ കണ്ണൂർ നഗരത്തോട് തന്നെ ചേർന്നുള്ള കക്കാട് റോഡിലെ ഈ പുഴാതി ഹൗസിംഗ് കോളനിക്ക് സമീപം ധാരാളം വീടുകളൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ പിന്നീട് ഈ പാമ്പ് മരത്തിന് മുകളിലേക്ക് കയറി അവിടെ നിലയുറപ്പിച്ചതോടുകൂടിയാണ് ആളുകൾക്ക് ഒരു ആശങ്കയുമൊക്കെ ഉണ്ടായത്. അതിന് പിന്നാലെയാണ് ആ വനം വകുപ്പ് ഒരു സംഘത്തെ തന്നെ, റെസ്ക്യൂ ടീമിനെ തന്നെ നിയോഗിച്ച് പാമ്പിനെ പിടികൂടി ഈ സ്ഥലത്ത് നിന്ന് സുരക്ഷിതമായി മാറ്റാനുള്ള തീരുമാനമെടുത്തത്. പിന്നീട് രണ്ടു പേർ മരത്തിന് മുകളിലേക്ക് കയറി അവിടെ കയറി ആ പാമ്പിനെ കവറിലേക്ക് ആക്കി, അല്ലെങ്കിൽ അവർ സാധാരണ ഉപയോഗിക്കുന്ന സഞ്ചിയിലേക്ക് മാറ്റി പിന്നീട് ഇവിടെ നിന്ന് സുരക്ഷിതമായി മാറ്റാമെന്നായിരുന്നു അവരുടെ ശ്രമം, പദ്ധതി. പക്ഷെ അതിപ്പോൾ ഏതാണ്ട് കുറച്ചധികം സമയമായി, ഏതാണ്ട് മണിക്കൂറുകൾ എന്ന് തന്നെ പറയാം, അത്രയധികം സമയമായി അവർ ആ ദൗത്യം അങ്ങനെ തുടരുകയാണ്. പക്ഷെ അതൊരു ഒട്ടും എളുപ്പമല്ല, ഒട്ടും എളുപ്പമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പാമ്പ് വഴുതി മാറി പല സ്ഥലങ്ങളിലേക്ക്, പല ശിഖരങ്ങളിലേക്ക് പോകുന്നു. ആ, ധാരാളം വള്ളികളൊക്കെ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്ന ഒരു മാവ് കൂടിയാണ്. അതൊക്കെ കുറച്ച് വെട്ടിമാറ്റി, ആ, വള്ളികളൊക്കെ വെട്ടിമാറ്റി വളരെ എളുപ്പ ആ, ആ, പിടികൂടാം എന്നതായിരുന്നു ആദ്യഘട്ടത്തിലെ ആ ശ്രമം. പക്ഷെ അതും ആ, വിഫലമാകുന്നതാണ് ആ, കണ്ടത്. അത്ര എളുപ്പമല്ല. കുറേയധികം ആ, മണിക്കൂറുകളായി തന്നെ ഈ ആ, ഇതിനുവേണ്ടി പാമ്പിനെ പിടികൂടാനായി എത്തിയ നിയോഗിക്കപ്പെട്ട ആ, രണ്ടു പേർ മരത്തിന് മുകളിൽ തന്നെയുണ്ട്. സാധാരണഗതിയിൽ ആ, നിലം ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ പ്ര- പ്രതലത്തിൽ നിന്ന് പിടികൂടുന്നത് പോലെയല്ല, മരത്തിന് മുകളിലാണ്. അത് ഓരോ ജില്ലകളിൽ നിന്ന് മറ്റൊരു ജില്ലകളിലേക്ക് ചുറ്റിപ്പിണഞ്ഞ് മാറിപ്പോകുന്നു. അവിടെ തന്നെ ബലം പ്രയോഗിച്ച് ആ ചില്ലയിൽ തന്നെ ചുറ്റി ആ വട്ടം ചുറ്റി കിടക്കുന്നു. അങ്ങനെ വരുമ്പോൾ ആ പുറകിൽ നിന്ന് ആ വലിച്ചാൽ ആ തന്നെ പാമ്പിനെ ലഭ്യമാ പിടികൂടാൻ.
യെസ്, ശരി ആ, സജോ, തുടരുക. കഴിഞ്ഞ മൂന്ന് ദിവസമായി പാമ്പ് ആ മരത്തിന് മുകളിലുണ്ട്. അപ്പോൾ അതിനെ താഴെ ഇറക്കാൻ ആ, ശ്രമിക്കുകയാണ്. നാട്ടുകാർക്കൊരാശങ്കയുണ്ട് ഈ പാമ്പ് മരത്തിന് മുകളിൽ തുടരുന്നതിൽ. അതിലെ താഴെ ഇറക്കാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. ആ ദൗത്യം തുടരുകയാണ്.